നമസ്കാരം, KTET SIMPLIFIED എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ മനഃശാസ്ത്രത്തിൻ്റെ അടുത്ത ക്ലാസ്സാണ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഒന്നാമത്തെ ക്ലാസ് കാണാത്തവർ അത് കണ്ടതിന് ശേഷം രണ്ടാമത്തെ കാണുക, തുടർച്ചയായിട്ട് ക്ലാസ് കാണുന്നത് നിങ്ങൾക്ക് ഫലപ്രദമായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മൾ ശിശുവികാസത്തിൻ്റെ ടോപ്പിക്കാണ് കവർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് കുറേ കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യും. അപ്പം നമ്മൾ നേരത്തെ ഇന്നലെ ചെയ്ത പോലെ തന്നെ ഇതിന് ശേഷം ഉടൻ തന്നെ നമ്മളുടെ എം സി ക്യൂസ് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മുഴുവനും കാണുക. എം സി ക്യൂസ് ചെയ്തിട്ട് എത്ര മാർക്ക് കിട്ടുന്നുണ്ടെന്ന് നോക്കുക. അധ്യാപനവും ശിശുവികാസവും. കുട്ടിയുടെ വികാസ രീതിയും ക്രമവും മനസ്സിലാക്കുന്നതിന് അധ്യാപകർക്ക് അനിവാര്യമാണ്. ഓരോ പ്രായത്തിലും പ്രതീക്ഷിക്കേണ്ട മാറ്റങ്ങൾ തിരിച്ചറിയാൻ സഹായിക്കുന്നു. വികാസത്തിൽ പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് കൃത്യമായ പിന്തുണ നൽകാൻ സാധിക്കുന്നു. ബോധന രീതികളും ക്ലാസ് റൂം പ്രവർത്തനങ്ങളും ഫലപ്രദമായി ആസൂത്രണം ചെയ്യുവാനും സഹായിക്കുന്നു. അപ്പോൾ അധ്യാപകൻ എന്തിന് ശിശുവികാസം അറിഞ്ഞിരിക്കണം എന്നതാണ് ഈ സ്ലൈഡിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ രണ്ട് നിരീക്ഷണങ്ങൾ അല്ലെങ്കിൽ കേസ് സ്റ്റഡീസാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിലുണ്ട് ഡി എൽ എഡിൻ്റെ, അത് നോക്കിയാൽ മതി കേട്ടോ. വികാസഘട്ടങ്ങൾ, ഇനി ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കിലോട്ട് കടക്കുവാണ്. വികാസ ഘട്ടങ്ങൾ, സ്റ്റേജസ് ഓഫ് ഡെവലപ്മെൻറ്റ്. പ്രാഗ് ജന്മഘട്ടം, ശൈശവം, ആദ്യബാല്യം, മധ്യബാല്യം, അന്ത്യബാല്യം, കൗമാരം. ഇതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒരു കാര്യം കൂടി നോട്ട് ചെയ്യണം. അതായത് നിങ്ങൾ ഈ ഓരോ കാലഘട്ടത്തിൽ വികാസഘട്ടവും ഏകദേശം എത്ര പ്രായപരിധിയിലാണ് വരുന്നത് എന്നുള്ളത് ഒന്ന് നോക്കി വയ്ക്കുക. ആദ്യം മുതൽ അന്ത്യ പ്രാഗ് ജന്മഘട്ടം, അതായത് കുഞ്ഞ് ക്യാരിയിങ് ആവുന്നത് മുതൽ അന്ത്യബാല്യം വരെ മൂന്നീശ വർഷം കൂടുമ്പോൾ ഇതിങ്ങനെ മാറുന്നുണ്ട്. ഓക്കെ, അപ്പം അതിങ്ങനെ ഒന്ന് ഓർത്ത് വെക്കുക. ഇൻഫ് ഇൻഫൻസിയിൽ രണ്ട് മുതൽ മൂന്ന് വർഷം, മൂന്ന് ആറ്, ആറ് ഒമ്പത്, ഒമ്പത് പന്ത്രണ്ട്, പന്ത്രണ്ട് തൊട്ട് ഇരുപത് വയസ്സ് വരെ കൗമാരം. അപ്പം അതൊന്ന് ഓർത്തിരിക്കുക. ഓക്കെ, ഇനി നമുക്ക് ഓരോന്നും ടോപ്പിക്കുകൾ കവർ ചെയ്യാം. ആദ്യം ശൈശവം, പെട്ടെന്ന് വളർച്ച നടക്കുന്ന കാലഘട്ടം. അനുകരണ വാസനയും ജിജ്ഞാസയും പ്രകടമാണ്. പൂർണ്ണമായും മാതാപിതാക്കളെ ആശ്രയിക്കുന്നു. ഭാഷാശേഷി വികാസം ആരംഭിക്കുന്നു. ശൈശവത്തിലെ വൈകാരിക പ്രത്യേകതയാണ് സ്നേഹം. ഒരു വികാരത്തിൽ നിന്ന് മറ്റൊന്നതിലേക്ക് പെട്ടെന്ന് മാറുന്നു. അഹം കേന്ദ്രീകൃതം, അതായത് ഞാൻ എൻ്റെ, അതായത് ഈഗോ സെൻട്രിക് ആയിട്ടുള്ള കുട്ടിയുടെ ചിന്തയാണ് അവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അഹം കേന്ദ്രീകൃത ചിന്ത, ലോകം എന്നെ ചുറ്റിപ്പറ്റി എന്നുള്ളത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് നോട്ട് ചെയ്ത് വെക്കുക, എപ്പോഴും ചോദിക്കാറുണ്ട്. ഇൻഫൻസി, അതായത് ശൈശവത്തിൽ കുട്ടിയുടെ ഏറ്റവും കാണപ്പെടുന്ന കേന്ദ്രം ഏതാണെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അത് അഹം കേന്ദ്രീകൃതമാണെന്ന് ഓർക്കുക. ബാല്യം മൂന്ന് ടൈപ്പുണ്ട്: ആദ്യ ബാല്യം, മധ്യബാല്യം, അന്ത്യബാല്യം. ഇത് മൂന്നീശ വർഷം കൂടുമ്പോൾ മാറിക്കൊണ്ടിരിക്കും. നമുക്ക് നോക്കാം.
ആദ്യ ബാല്യം മൂന്ന് മുതൽ ആറ് വരെ game of sorry age of play, കളികളുടെ കാലഘട്ടം എന്നതിന് അറിയുന്നതാണ്. ഓട്ടം, ചാട്ടം, സംഘകളികൾ എന്നിവയിൽ അതിയായ താല്പര്യം കാണിക്കുന്നു. പഞ്ചേന്ദ്രിയങ്ങൾ കൂടുതൽ പ്രവർത്തനക്ഷമമാകുന്ന കാലഘട്ടമാണിത്. കളിക്കോപ്പുകളിൽ ജീവനുണ്ട് അല്ലെങ്കിൽ എനിമിസം, ഇത് ശ്രദ്ധിക്കുക, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. കളിക്കോപ്പുകളിൽ ജീവനമുണ്ടെന്ന് നമുക്ക് തോന്നുന്നത് മൂന്ന് മുതൽ ആറ് വയസ്സ് കാലഘട്ടത്തിലുള്ള ആദ്യ ബാല്യത്തിലാണ്. അടുത്തത് ഇതിൻ്റെ സവിശേഷതകൾ സ്വാശ്രയത്വം, കലകൾ, ജിജ്ഞാസ. ശാരീരിക ആവശ്യങ്ങൾ ആവശ്യങ്ങളിൽ മറ്റുള്ളവരെ ആശ്രയിക്കുന്നത് കുറയുന്നു. താളങ്ങളിൽ ഗാനങ്ങളിൽ ഇഷ്ടപ്പെടുന്നു. ജിജ്ഞാസ, മുതിർന്നവരോട് പലവിധ ചോദ്യങ്ങൾ ചോദിക്കുന്നു. ഒരുപാട് അറിവ് ആഗ്രഹിക്കാൻ ഇഷ്ടപ്പെടുന്ന കാലഘട്ടമാണിത് ആദ്യബാല്യം. മധ്യബാല്യത്തിൽ യുക്തിപരമായി ചിന്തിക്കുന്നു. യുക്തിപൂർവം ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങുന്നു. സങ്കല്പ ലോകത്തിൽ നിന്ന് വിടുതൽ നേടി യഥാർത്ഥ ബോധ്യത്തോടു കൂടി പെരുമാറാൻ കഴിയുന്നു. സംഘബോധം കൂടുതൽ തീവ്രമാകുന്നു. ചോദ്യം ഇങ്ങനെയാണ് വരിക: യുക്തിപൂർവം ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങുന്ന കാലഘട്ടം ഏതാണ്? അപ്പം നമ്മൾ മധ്യബാല്യം എന്ന് ഉത്തരം കൊടുക്കണം. ആദ്യ ബാല്യത്തിൽ എന്ത് സംഭവിക്കുന്നു? എനിമിസമാണ്. അതായത് കളിക്കോപ്പുകൾക്ക് ജീവനമുണ്ടെന്ന് തോന്നിക്കുന്ന കാലഘട്ടമാണ് ആദ്യബാല്യം. മധ്യബാല്യത്തിൽ യുക്തിപൂർവമായി ചോദ്യങ്ങൾ ചോദിക്കുന്നു, ചിന്തിക്കുന്നു. ഇതിൻ്റെ സവിശേഷതകളാണ് വിവിധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നു, പഠിക്കാൻ ഇഷ്ടപ്പെടുന്നു, വീരകഥകളും ഫലിതങ്ങളും ആസ്വദിക്കുന്നു. സാമൂഹികമായിട്ട് കൂട്ടുകാരോടൊപ്പം കളിക്കാനും മുൻഗണന നൽകുന്നു. കൃത്യമായ ഉത്തരങ്ങൾക്കായി അന്വേഷിക്കുന്നു. കളികളുടെ പ്രായം, അതായത് കളികൾ കളികൾ താല്പര്യപ്പെടുന്ന പ്രായമാണ് മധ്യബാല്യം എന്ന് പറയുന്നത്. ഇനി അന്ത്യബാല്യമാണ് ഒമ്പത് മുതൽ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കാലഘട്ടം. സാമൂഹിക അവബോധം, ഉത്തരവാദിത്വ ബോധവും വികസിക്കുന്നു. പഠനത്തിനും കളികളിലും മത്സരബോധം വർദ്ധിപ്പിക്കുന്നു. വിമർശന ബുദ്ധിയോടുകൂടി കാര്യങ്ങൾ വിശകലനം ചെയ്യുന്നു. കായിക ശക്തിയും ധൈര്യവും വർദ്ധിക്കുന്നു. അന്ത്യബാല്യം വീര ആരാധന, മാതൃകാ പുരുഷന്മാരെ കണ്ടെത്തുകയും അനുകരിക്കുകയും ചെയ്യുന്നു. ശാസ്ത്രചിന്ത, ജീവിത മൂല്യങ്ങളെക്കുറിച്ചും ശാസ്ത്രീയ കാര്യങ്ങളെക്കുറിച്ചുമുള്ള കാഴ്ചപ്പാട്, ഭാഷാ നൈപുണ്യം, ഭാഷാശേഷികളിൽ വിദഗ്ധ വൈദഗ്ധ്യം നേടുന്നു. വൈകാരിക സ്ഥിരത, വികാര പ്രകടനങ്ങൾ കൂടുതൽ നിയന്ത്രണം കൈവരിക്കും. വീരാരാധനയാണ് ഇവിടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോട്ട് ചെയ്യേണ്ടത്. അന്ത്യബാല്യത്തിലാണ് നമ്മളൊരു ഹീറോസിനെ തിരഞ്ഞെടുത്തിട്ട് അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾക്ക് കൂടുതൽ വ്യാപൃതമാകുന്നത്, ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി വളർച്ചയും വികാസവും എന്നുള്ള ടോപ്പിക്കിലോട്ട് നമ്മൾ പോവുകയാണ്. ഇപ്പം നമ്മൾ മൂന്ന് കാര്യങ്ങൾ പഠിച്ചു. അതിന് ശേഷം ഇനി കൗമാരമുണ്ട്, അത് ബാക്കി വരുന്ന സമയത്ത് നമ്മൾ നോക്കും. ഓക്കെ, വളർച്ചയും വികാസവും ഇത് എപ്പോഴും അടുത്ത ചോദിക്കുന്നതാണ്. ഏതാണ് ക്വാണ്ടിറ്റേറ്റീവ്, അടുത്തത് ക്വാളിറ്റേറ്റീവ്. അതായത് അളന്ന് തിട്ടപ്പെടുത്താൻ സാധിക്കുന്നതും തിട്ടപ്പെടുത്താൻ സാധിക്കാത്തതുമായിട്ടുള്ള രണ്ട് ഗുണങ്ങളാണിത്. വളർച്ച നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റും, കുട്ടി വളരുന്നത് ഓർക്കുക. അപ്പോൾ എന്തുണ്ടാവും, നമുക്ക് ആ കുട്ടിയുടെ വളർച്ച കാണാൻ പറ്റും. വികാസം അല്ലെങ്കിൽ ഡെവലപ്മെൻറ്റ് എന്ന് പറയുന്നത് കുട്ടിയുടെ ആന്തരികമായി മാനസികമായ പ്രക്രിയയാണ് എന്ന് ചിന്തിക്കുക. അപ്പോൾ എന്തുണ്ടാവാൻ പറ്റില്ല, നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ഓക്കെ, രൂപത്തിലും പിണ്ഡത്തിലും ഉണ്ടാകുന്ന വർധനവിനെയാണ് വളർച്ച എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് കോശവർദ്ധനത്തിൻ്റെ ഫലമാണ്, അളന്ന് അറിയാവുന്നതാണ്. അപ്പോൾ വളർച്ചയുടെ പ്രത്യേകതകൾ മനസ്സിലായല്ലോ. രൂപത്തിലും പിണ്ഡത്തിലും അളന്നറിയാവുന്നതാണ് വളർച്ച. വികാസം ഗുണപരമായ വർധനവാണ്. വ്യക്തിയെ പരിപക്വനത്തിലേക്ക് നയിക്കുന്ന പുരോഗമനാത്മകപരമായ മാറ്റമാണിത്. ഓക്കെ, അപ്പോൾ പരിപക്വനത്തിലേക്ക് നയിക്കുന്നതാണ് വികാസം. അത് ഗുണപരമാണ്, നമുക്ക് അളന്ന് തിട്ടപ്പെടുത്തുവാൻ സാധിക്കില്ല. ഇവിടെ അതിൻ്റെ ഇത് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, എന്നിട്ട് എക്സാമിൻ്റെ സമയത്ത് നോക്കുക, എഴുതി നോട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ. ഓക്കെ, വികാസം പുരോഗതിയാണ്, ക്വാളിറ്റേറ്റീവ് മാറ്റത്തിനെയാണ് വികാസം എന്നുകൊണ്ട് പറയുന്നത്. ഇനി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് വികാസ തത്വങ്ങൾ. അനുസ്യൂതം ഗതി നിയമം. ഓക്കെ, ഗർഭധാരണം മുതൽ മരണം വരെ തുടർച്ചയായി നടക്കുന്ന പ്രവൃത്തിയാണിത്. വികാസം ഒരു കൃത്യമായ ക്രമം പാലിക്കുന്നു, പെട്ടെന്നൊരു ദിവസം മാറ്റങ്ങൾ സംഭവിക്കുന്നില്ല. അപ്പം അതിൻ്റെ കാര്യങ്ങളുണ്ട്. രണ്ട് ടൈപ്പാണുള്ളത്. ശിരോപാദ ദിശാക്രമം, തല മുതൽ പാദം വരെ, സെഫാലോക്ലോഡൽ എന്നും ഇതിനെ പറയപ്പെടുന്നു. വികാസം തലയിൽ തുടങ്ങി പാദങ്ങളിലേക്ക് നീങ്ങുന്നു. ആ പിക്ചർ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, ആദ്യം കഴുത്തുറക്കുകയും പിന്നിരിക്കാൻ പഠിക്കുകയും അവസാനം നടക്കാൻ പഠിക്കുകയും ചെയ്യുന്നു. ശിരോപാദ ദിശാക്രമം, തല മുതൽ പാദം വരെ, അതിനെയാണ് വികാസം തുടങ്ങുന്ന രീതി എന്ന് പറയുന്നത്. സെഫാലോക്ലോഡൽ, അത് മനസ്സിലാക്കി വയ്ക്കുക. സാമീപ്യ ദൂരസ്ഥ ദിശാക്രമം, മധ്യത്തിൽ നിന്ന് വശങ്ങളിലേക്ക് അല്ലെങ്കിൽ പ്രോക്സിമോ ഡിസ്റ്റൽ, നമ്മളുടെ ശരീരത്തിൻ്റെ മധ്യത്തിൽ നിന്ന് സൈഡിലോട്ട് പോകുന്നു, അതായത് അവയവങ്ങളിൽ നിന്ന് അവസാന വിരൽത്തുമ്പിലേക്ക് എന്ന് മനസ്സിലാക്കി വെക്കുക. ശരീരത്തിൻ്റെ മധ്യഭാഗത്തുള്ള അവയവങ്ങൾ ആദ്യം വികസിക്കുകയും പിന്നീട് വിരൽ തുമ്പിലേക്ക് വികാസം എത്തുകയും ചെയ്യുന്നു. കൈകാലുകൾ ചലിക്കാൻ പഠിച്ച ശേഷമാണ് വിരോ വിര വിരലുകൾ ഉപയോഗിച്ച് സൂക്ഷ്മമായി പ്രവർത്തിക്കാൻ കുട്ടിക്ക് കഴിയുന്നത്. ഓക്കെ ആണല്ലോ. വികാസം സഞ്ചിതമാണ്. ആദ്യകാല വികാസങ്ങൾ ഒന്നു ചേർന്നാണ് തുടർന്നുള്ള വികാസം സാധിക്കുന്നത്. അതായത് വികാസം കുമുലേറ്റീവ് ആണ്. കുമുലേറ്റീവ് എന്ന് പറഞ്ഞാൽ ഒന്നിന് മുകളിൽ ഒന്ന് വന്നുകൊണ്ട് ആ പരിപക്വനത്തിലേക്ക് എത്തുന്നു, അല്ലെങ്കിൽ മെച്യൂരിറ്റിയിലോട്ട്, അല്ലെങ്കിൽ അവൻ്റെ പൂർണ്ണതയിലേക്ക് എത്തുന്നു. ഒരു വികാസ പ്രവർത്തനത്തിൽ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അടുത്തത് വരുമ്പോൾ അവിടെ ഡിഫോർമാലിറ്റി സംഭവിക്കും. ആദ്യകാല വികാസങ്ങൾ ഒന്നു ചേർന്നാണ് തുടർന്നുള്ള വികാസം സാധ്യമാകുന്നത്. കേൾവിയില്ലാതെ ഭാഷണവും ഭാഷണമില്ലാതെ വായനയും നടക്കാറില്ല. ഓരോ ചെറിയ നേട്ടവും വലിയ ലക്ഷ്യങ്ങളിലേക്ക് കുട്ടിയെ നയിക്കുന്നു. ഭാഷാ വികാസവും വൈജ്ഞാനിക വികാസവും ഒരു സഞ്ചിത പ്രക്രിയയാണ്, അതായത് ക്യുമുലേറ്റീവ് പ്രോസസ്സാണ്. സാമ്യത്തിൽ നിന്ന് വിശേഷത്തിലേക്ക്.
ഓക്കെ, അതായത് കുട്ടി ഒരു കാര്യം മൊത്തത്തിൽ ആദ്യം നമ്മൾ കുഞ്ഞു വാവകളെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ മനസ്സിലാവും, ക്രയോൺസൊക്കെ എല്ലാ വിരലും ഉപയോഗിച്ചിട്ടാണ് വരയ്ക്കുന്നത്. അതിൻ്റെ അകത്തൊന്നും നിർത്താൻ അവർക്ക് സാധിക്കുകയില്ല. എന്നാൽ കുറച്ച് കാലം കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നു? അവർക്ക് ഓരോ സൂക്ഷ്മമായ കാര്യങ്ങളിലും ആ വരയിലകത്ത് വിരലുകൾ ഉപയോഗിച്ച് കാര്യങ്ങൾ നടത്തുവാൻ സാധിക്കുന്നു. തുടക്കത്തിൽ കുട്ടി അവയവങ്ങൾ സൂക്ഷ സ്ഥൂലമായാണ് ചലിപ്പിക്കുന്നത്, അതായത് മുഴുവനായിട്ട്. രണ്ട് വയസ്സുള്ള കുട്ടി പെൻസിൽ പിടിക്കുമ്പോൾ വിരലുകൾ കൊണ്ടല്ല, കൈപ്പത്തി മുഴുവൻ ഉപയോഗിച്ചാണ് പിടിക്കുന്നത്. ഈ പിക്ചർ നോക്കിയാൽ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവും. കരയുമ്പോഴും ചിരിക്കുമ്പോഴും കുട്ടി ശരീരം മുഴുവൻ ചലിപ്പിക്കുന്നു. വളർച്ചയോടെ ഈ പ്രവർത്തനങ്ങൾക്ക് സൂക്ഷ്മമായി വിശേഷിക്കപ്പെട്ടതുമായി മാറുന്നു. പാരമ്പര്യവും പരിസര പരിസരവും. വികാസത്തെ ഒരു വട്ടത്രികോണമായി ചിത്രീകരിക്കാം. പാരമ്പര്യം അതിൻ്റെ പദ പാദമായും പരിസരം അതിൻ്റെ ലംബമായും പരിഗണിക്കുന്നു. ലഭ്യമായ പരിസരം മെച്ചപ്പെടുവാൻ വികാസം മെച്ചപ്പെടുന്നു. അതായത് വികാസം ഏതിനൊക്കെ ആശ്രയിച്ചിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. പാരമ്പര്യവും പരിസരവും, നമ്മളെ ചുറ്റുപാടും നമ്മളെ വീട്ടുകാരും അനുസരിച്ച് ആശ്രയിച്ചിട്ടാണ് എന്ത് നടക്കുന്നത്? വികാസം നടക്കുന്നത്. ഇതിൽ ഏതെങ്കിലും ഒന്ന് പ്രശ്നം വരുമ്പോൾ കുട്ടിയുടെ സ്വഭാവത്തിൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളും മാറ്റങ്ങളും കാണുവാൻ സാധിക്കുന്നു. പരിപക്വനവും പഠനവും, മെച്ചുറേഷനും ലേണിങ്ങും. ബാഹ്യ പ്രേരണയില്ലാതെ സ്വയമേ നടക്കുന്ന വികാസമാണ് പരിപക്വനം എന്ന് വിളിക്കുന്നത്. പഠനമെന്ന് പറയുന്നത് പരിശീലനത്തിലൂടെയും അനുഭവത്തിലൂടെയും നേടിയെടുക്കുന്നതിനെയാണ് പഠനം എന്ന് പറയുന്നത്. ഇത് ശ്രദ്ധിക്കുക. പരിപക്വനം ബാഹ്യമായ പ്രേരണകളില്ലാതെ നടക്കുന്നു. പഠനം ബാഹ്യ പ്രേരണയിലാൽ അല്ലെങ്കിൽ നമ്മളുടെ സ്വന്തം കഴിവിലാൽ നടക്കുന്നതാണ്. വികാസക്രമം ചാക്രികമാണ്, സ്പൈറൽ. അതായത് വികാസം എന്ത് സംഭവിക്കുന്നു? നേരെയായ രീതിയിലല്ല നടക്കുന്നു, ഒന്നിനു ശേഷം ഒന്നായിട്ട് ഏറ്റക്കുറച്ചിലുകളും എല്ലാം നടക്കുന്നു. വേഗത്തിലും മാസ മാസിലും എല്ലാം ഉള്ള വ്യത്യാസം വികാസത്തിൽ കാണുവാൻ സാധിക്കും. ബന്ധങ്ങളും പ്രവചനയുതയും. പരിസര ബന്ധം. ശാരീരികവും മാനസികവും വൈകാരികവുമായ വികാസങ്ങൾ പരസ്പര പൂരക പൂരകങ്ങളാണ്. പ്രവചനീയത. കുട്ടിയുടെ ഇപ്പോഴത്തെ വളർച്ചാ തോത് വെച്ച് ഭാവിയിലെ പൂർണ്ണത പ്രവചിക്കാൻ നമുക്ക് സാധിക്കുന്നു. വ്യക്തി വ്യത്യാസം. ഓരോ കുട്ടിയും വ്യത്യസ്തരാണ്. അവരുടെ വികാസം വേഗത്തിൽ വികാസത്തിലും വേഗത്തിലും ഇത് പ്രകടമാണ്. അപ്പം ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക. തുടർന്ന് നമ്മൾ ഇതിൻ്റെ മാതൃകാ ചോദ്യങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.